എൻ്റെ ഓർമ്മ, ഞാൻ തന്നെ നാഷണൽ എക്സിക്യൂട്ടീവിലും പാർട്ടി സ്റ്റേറ്റ് എക്സിക്യൂട്ടീവിലൊക്കെ ഉള്ള കാലത്ത് തന്നെ ചർച്ച ചെയ്തിട്ടുണ്ട്. അന്ന് എൽ ഡി എഫ് ഒരു കമ്മിറ്റിയെ ചുമതലപ്പെടുത്തി ഇത് സൂക്ഷ്മമായി പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന്. ആ റിപ്പോർട്ട് വാങ്ങി അത് പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളിവിടെ നടപ്പിലാക്കുന്നില്ല, ഇത് നടപ്പിലാക്കില്ല എന്ന് കേന്ദ്ര ഗവൺമെന്റിനെ നമ്മൾ അറിയിക്കുകയുണ്ടായി. അത് രണ്ടായിരത്തി ഒന്നില് ഈ ആണോ എന്ന് എനിക്ക് സംശയമുണ്ട്. കുറെ വർഷങ്ങൾക്ക് മുമ്പ്, അത് രണ്ടായിരത്തി പതിനൊന്നിലോ മറ്റാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ.
ഉം.
ഓക്കെ,
അങ്ങനെ കുറെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മളത് ചർച്ച ചെയ്തിട്ടുള്ള കാര്യമാണ്. അങ്ങനെ ഒഴിവാക്കി മാറ്റി വെച്ചാൽ കാരണം എന്താണെന്ന് പറഞ്ഞാൽ പി എം ശ്രീ പദ്ധതിയിലൂടെ കുറച്ച് പൈസ കിട്ടുന്നത് മാത്രമല്ല പ്രശ്നം, അതിലൂടെ ദേശീയ വിദ്യാഭ്യാസ നയം നമുക്ക് നടപ്പിലാക്കേണ്ടി വരും.
അതെ.
ആ ബി ജെ പിയുടെ ദേശീയ വിദ്യാഭ്യാസ നയം എന്ന് പറയുന്നത് ഈ രാജ്യത്തെ പുറകോട്ടടിക്കുന്ന നയമാണ്. വിദ്യാഭ്യാസ രംഗത്ത് ഏറ്റവും വളർച്ച പ്രാപിച്ച ഒരു സംസ്ഥാനങ്ങളിൽ ഒരു സംസ്ഥാനമാണ് കേരളം. ഇവിടെ ആചാരത്തിന്റെയും വിശ്വാസത്തിന്റെയും അന്ധവിശ്വാസങ്ങളുടെയും ഒക്കെ ഒരു അടിസ്ഥാനമാക്കിയിട്ടുള്ള ഒരു പാഠ്യപദ്ധതിയും സിലബസുമാണ് അവർ കൊണ്ടുവരാൻ പോകുന്നത്. പല സ്ഥലത്തും ഇപ്പോൾ നടപ്പിലാക്കുന്നത് അങ്ങനെയാണ്. വിമാനം കണ്ടുപിടിച്ചത് റൈറ്റ് സഹോദരന്മാരല്ല, അത് പുഷ്പക വിമാനം എത്രയോ
ആ ശ്രീ കെ ഇസ്മായിൽ, ഒന്ന് ഇടപെട്ട് ചോദിച്ചോട്ടെ, ഈ എൻ ഇ പി എന്താണെന്നും അതെന്താണ് സംസ്ഥാനത്തിനോട് ചെയ്യാൻ പോകുന്നതെന്നും കൃത്യമായി അറിവുള്ളവരാണ് സി പി എം നേതാക്കളും അല്ലേ?
ആ സി പി എം നേതാക്കളും അറിവുള്ളവരാണ്. സി പി എം നേതാക്കളടക്കം ചർച്ച ചെയ്തിട്ടാണല്ലോ ഇത് പാടില്ല എന്ന് പറഞ്ഞത്. കാരണം നമ്മൾ ഇതുവരെ തുടർന്ന് വന്ന ഈ വിദ്യാഭ്യാസ നയത്തെ അട്ടിമറിക്കുന്ന അവസ്ഥയിലേക്ക് പോകും. കാരണം ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കാതെ ഈ പണം നമുക്ക് കിട്ടാൻ പോകുന്നില്ല. അതിലേക്കാണ് ഇവർ കൊണ്ടുപോവുക.
പക്ഷെ നയത്തിന്റെ അപകടത്തിലല്ല, ഫണ്ടാണ് പ്രധാനം എന്ന രീതിയിലേക്ക് സി പി എമ്മും വിദ്യാഭ്യാസ വകുപ്പും എത്തുന്നു.
അവരുടെ ഒരു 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 വിഷയം കൂടി അതല്ല, അതിലൊരു ഒരു വിഷയം കൂടി ഞാൻ പറഞ്ഞോട്ടെ.
ഇപ്പോ പി സന്തോഷ് കുമാർ പറയായിരുന്നു ആ ഫണ്ട് തന്നെ ഒരു സമ്മർദ്ദത്തിന്റെ ഭാഗമാണ്.
ആ
എന്ന് വെച്ചാൽ എൻ ഇ പി അംഗീകരിക്കാനുള്ള ഒരു സമ്മർദ്ദ തന്ത്രമാണ് ഈ ഫണ്ട്. അപ്പൊ അതെന്തുകൊണ്ട് സി പി എമ്മിന് മനസ്സിലാകുന്നില്ല എന്ന് ചോദിക്കുകയായിരുന്നു P Santhosh Kumar M P.
C P എമ്മിന് മനസ്സിലാവുന്നില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, മനസ്സിലാവുന്നുണ്ടാവും. അവരെന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് അറിയില്ല. എന്തായാലും എൽ ഡി എഫിൽ ചർച്ചയ്ക്ക് വരും, പാർട്ടി ടു പാർട്ടി ചർച്ച ചെയ്യും. ഇത് ഇതുവരെ സി പി ഐ എടുത്ത നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം നമ്മുടെ രാജ്യത്ത്, നമ്മുടെ സംസ്ഥാനത്തിന്റെ താല്പര്യങ്ങൾ അടിയറ വയ്ക്കുന്ന ഒരവസ്ഥയിലേക്ക് പോകാൻ എൽ ഡി എഫിൽ ഒരു കക്ഷിയും സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ ശ്രീ ഇസ്മായിൽ, നമുക്ക് പറയാം, അതായത് സി പി ഐ അതിന്റെ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. പക്ഷെ അതുകൊണ്ട് ഇനി എന്ത് കാര്യമാണ് ഉണ്ടാവുക? എല്ലാ മുന്നണി മര്യാദകളും ലംഘിച്ചുകൊണ്ട് കൃത്യമായൊരു ചർച്ച പോലും നടത്താതെ, ഒരു കൂടിയാലോചന നടത്താതെ രായ്ക്ക് രാമാനം പോയി ഒപ്പിട്ട് വന്നിരിക്കുന്നു, പി എം ശ്രീയിൽ ഭാഗമാകുന്നു. ഇനി എന്ത് ചർച്ചകളാണ് നടത്തുക? സി പി ഐക്ക് ഇനി എന്ത് സമ്മർദ്ദം ചെലുത്താൻ കഴിയും?
അല്ല, ചർച്ച ഇനി നടക്കും, ചർച്ച നടക്കുകയും ചെയ്യും. ഈ തീരുമാനത്തിൽ നിന്ന് പുറകോട്ട് പോകണമെന്ന് പറഞ്ഞാൽ പുറകോട്ട് പോകാനും സാധിക്കും. ഇപ്പൊ മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ പാർട്ടിയോ ഒന്നും ഇതിലൊരു പ്രതികരണം ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ വിദ്യാഭ്യാസ സെക്രട്ടറി പോയി ഒപ്പിട്ട് വന്നു എന്ന് പറയുന്നത് കൊണ്ട് മാത്രം ഒരു ഗവൺമെന്റിന്റെ ടോട്ടൽ നയമാണ് എന്ന് പിന്നെ ഒരു വിവിധ കക്ഷികൾ ഭരിക്കുന്ന ഒരു സംസ്ഥാനത്തിൽ അങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കാൻ പറ്റുമോ? അതിൽ ഞങ്ങൾ ഞങ്ങൾക്ക് ആശങ്കപ്പെടുന്ന ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ആർ എസ് എസിന്റെ വിദ്യാഭ്യാസ നയത്തിൽ അവർ പ്രധാനമായും ഊന്നുന്നത് രണ്ട് മേഖലകളിലാണ്.
അങ്ങ്
ഒന്ന് വിദ്യാഭ്യാസം, ഒന്ന് സംസ്കാരം. ഈ സാംസ്കാരിക മേഖലയിൽ ഇടപെടുകയും വിദ്യാഭ്യാസത്തിൽ ഇടപെടുകയും ചെയ്തുകൊണ്ടല്ലാതെ ഈ സമൂഹത്തിലെ ജനങ്ങളെ അവർക്കനുസരിച്ച് അവർക്ക് അനുകൂലമാക്കാൻ കഴിയില്ല എന്നതുകൊണ്ട് നല്ലോണം അതിലിടപെടുന്നുണ്ട് അവര്. വിദ്യാഭ്യാസം സാംസ്കാരിക വകുപ്പിൽ
അങ്ങ് സി പി ഐയുടെ മുതിർന്ന നേതാവാണ്. അങ്ങ് വെളിയത്തിന്റെ കാലത്ത്, സി കെ ചന്ദ്രപ്പന്റെ കാലത്തും കാനത്തിന്റെ കാലത്തും സ്ട്രോങ് പൊസിഷൻ
സി കെ വിയുടെ കാലത്തും സി കെ വിയുടെ കാലത്തും
സ്ട്രോങ് പൊസിഷൻ ഉണ്ടായിരുന്ന ഒരാൾ കൂടിയാണ്.
സി കെ വിയുടെ കാലത്താണ് ഞാൻ ആദ്യത്തെ സെക്രട്ടറി ആയിരുന്നത്.
അപ്പോൾ സി പി ഐയുടെ വാക്കുകൾ, സി പി ഐയുടെ നിലപാടിനെ മുന്നണിക്കകത്ത് ഇത്രമേൽ വില കുറച്ചു കണ്ട ഒരു കാലം ഇതിനു മുമ്പുണ്ടായിട്ടുണ്ടോ?
ഇല്ല, പാർട്ടികൾ തമ്മിലുള്ള അങ്ങനെ ഒരു അവസ്ഥയിലേക്കൊന്നും ഞാനിപ്പോ ഈ വിഷയത്തെ കാണുന്നില്ല. ഏതായാലും ഇത് ഗൗരവത്തിൽ ചർച്ച ചെയ്ത് തീരുമാനിച്ചതാണോ അല്ലയോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാനിപ്പോ അതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഏതായാലും ഇത് അംഗീകരിക്കാൻ പറ്റില്ല, പറ്റില്ല. നാളിതുവരെ തുടർന്ന് വന്ന കേരളത്തിന്റെ വിദ്യാഭ്യാസ നിലപാട് നിലവാരത്തിന്റെയും നിലപാടിന്റെയും അടിസ്ഥാനത്തിൽ, എൽ ഡി എഫിന്റെ കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിൽ ഇത് നമ്മൾ അംഗീകരിച്ചാൽ നമ്മൾ അവരുടെ കക്ഷത്ത് തലവെച്ച് കൊടുക്കുകയാണ്, ആർ എസ് എസിന്റെ കക്ഷത്ത്. അത് ഒരിക്കലും നടക്കാറില്ല.
അല്ല, സി പി ഐയുടെ ഇപ്പോഴത്തെ നേതൃത്വത്തിന്റെ ഒരു കഴിവുകേടായിട്ട് കാണുന്നുണ്ടോ താങ്കൾ?
ഇല്ല, അതൊന്നും ഞാൻ കാണുന്നില്ല. അവരൊക്കെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു നിലപാടെടുക്കുന്ന തന്നെയാണ് ഞാൻ കരുതുന്നത്.
ശരി
ഇന്നിപ്പോ പാർട്ടി കമ്മിറ്റി കൂടുന്നുണ്ടെന്നാണ് ഞാൻ കാണുന്നത്.
ശരി, വളരെയധികം നന്ദി ശ്രീ കെ ഇസ്മായിൽ താങ്കളുടെ പ്രതികരണത്തിന്. എന്തായാലും സി പി ഐ ഒരു ശക്തമായ നിലപാടെടുക്കുമെന്ന് തന്നെയാണ് അദ്ദേഹം പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ.